ക്കുന്നതിനായി ശ്രീജ വിധുവിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കാവ്യശിഖക്കാരെപ്പോഴും പറയും രാമകൃഷ്ണ മാഷ് ഞങ്ങളുടെ രക്ഷാധികാരിയാണ്, രക്ഷാധികാരിയാണ് എന്ന്. എനിക്ക് തോന്നുന്നത് കാവ്യശിഖയിൽ വരുന്ന എല്ലാ കവിതകളും മാഷ് വായിക്കാറുണ്ട്. നമുക്ക് തന്നെ സമയം കിട്ടാത്ത സാഹചര്യത്തിലാണ് രാമകൃഷ്ണ മാഷ് ഓരോ കവിതയും വായിച്ച് ഒരു തെറ്റുണ്ടെങ്കിൽ വരെ നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച തീക്ഷ്ണത എന്നുള്ളൊരു വാക്കിൻ്റെ സ്പെല്ലിങ് തെറ്റിയിട്ട് മാഷ് അത് വളരെ വ്യക്തമായിട്ട് ഗ്രൂപ്പിലിട്ട് ഇങ്ങനെ വേണം എഴുതാൻ. ഇതുപോലെ ഒരാളെ ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ രക്ഷാധികാരിയാണ് എന്ന് വളരെ അഭിമാനത്തോടെ തന്നെ പറയുന്നത്. മാഷിനെ കുറിച്ച് ആദ്യം എനിക്ക് കവിതാ പുസ്തകം കഴിഞ്ഞ ദിവസം കിട്ടിയെങ്കിലും മുഴുവൻ വായിക്കാൻ പറ്റിയിട്ടില്ല. മാഷ് അതിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ ഒരിക്കലും കട്ട പിടിക്കാത്ത എൻ്റെ ഹൃദ്രക്തമുള്ള കവിതകൾ എന്നാണ്. വേദനയോടെ താൻ ജന്മമേകിയ 50 കുഞ്ഞുങ്ങളാണ്. അതിൽ കുറച്ചധികം കുഞ്ഞുങ്ങളെ നമുക്ക് മാറ്റി നിർത്തേണ്ടി വന്നതിൻ്റെ വേദനയും അതിൽ ആമുഖത്തിൽ തന്നെ മാഷ് പറയുന്നുണ്ട്. ഞങ്ങളുടെ ക്യാമ്പിൽ വന്നപ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കാണ്, വളരെ സൗമ്യമായി ക്ലാസ് എടുക്കുന്ന രാമകൃഷ്ണ മാഷ് കഴിഞ്ഞ ദിവസം ക്യാമ്പിൽ, കഴിഞ്ഞ വിധ ക്യാമ്പിലാന്ന് തോന്നുന്നു, കിങ് ലിയറിനെ കുറിച്ച് സംസാരിച്ച് കിങ് അവസാനമായപ്പോൾ മാഷ്ക്ക് സംസാരിക്കാൻ പറ്റണില്ല. മാഷ് കിങ് ലിയറിൻ്റെ വേദന ഉൾക്കൊണ്ടുകൊണ്ട് മാഷിൻ്റെ കണ്ണ് നിറയാണ്. ഇത് കണ്ട് ഞങ്ങൾ വിങ്ങി എന്നുള്ളതാണ് സത്യം, നമ്മൾ കേട്ടിരുന്നവർ. അപ്പം അത്രയ്ക്കും ഹൃദയത്തിൽ തട്ടി എഴുതുന്ന വരികളാണ്. ഈ വരികൾ എല്ലാവരും ഏറ്റെടുക്കും എന്ന് ഉറപ്പാണ്. എല്ലാവരെയും ഇത് ചിന്തിപ്പിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Thank you.